ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പുഴയിലേക്ക് ചാടിയ യുവാവിന് രക്ഷകരായി അഴീക്കോട് തീരദേശ പോലീസ്. രാവിലെ അഴീക്കോട് ബോട്ട് ജെട്ടിക്കടുത്ത് ഫെറിയിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ ആലപ്പുഴ സ്വദേശിയായ മാനസിക അസ്വസ്ഥതയുള്ള ചേർത്തല നെല്ലിശ്ശേരി ഗിരീഷിന്റെ മകൻ ബെനക്സ് എന്നയാളെയാണ് തീരദേശ പോലീസ് രക്ഷപ്പെടുത്തിയത്. എസ് എച്ച് ഒ ഹബീബുള്ളയുടെ നിർദ്ദേശാനുസരണം ബോട്ട് പെട്രോളിംഗ് ഡ്യൂട്ടിയിലായിരുന്ന G S I Ajay, S C P O Unnikrishnan, G S C P O Siyad, boat commander Harikumar, coastal warden Prabin എന്നിവർ ചേർന്ന് രക്ഷിച്ച് സ്റ്റേഷനിൽ എത്തിച്ചു. ബന്ധുക്കളെ വിളിച്ചു വരുത്തി ബന്ധുക്കൾക്കൊപ്പം ചികിത്സയ്ക്കായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.